Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് എടുക്കേണ്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറച്ചും കൂടി ഇമോഷണൽ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ പല തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു മാനസികമായിട്ട് അതൊരു വ്യക്തി നിങ്ങൾ ആര് ആരെക്കുറിച്ചാണോ തീരുമാനമെടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത്, അത് നിങ്ങൾക്ക് അത്രയും ഇമോഷണലായ ഒരു കണക്റ്റായ വ്യക്തിയുമാ വ്യക്തിയെ ബാധിക്കുമെന്നുള്ളൊരു തോന്നൽ കൊണ്ടാകാം നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. പക്ഷേ എന്തായാലും യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളൊരു ബോൾഡായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കണം എന്ന് തന്നെയാണ്. പിന്നെ പലർക്കും പല ചോയ്സസ് ഇപ്പോൾ ഒരു ലൈഫിൽ വരുന്നുണ്ടാവും. അതിലൊരു കൺഫ്യൂസ്ഡ് ആയിരിക്കും ആ വ്യക്തികൾ, എന്ത് തീരുമാനങ്ങളാണ് എടുക്കേണ്ടത് അല്ലെങ്കിൽ ഏതിനെയാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ഇൻഡ്യൂഷനുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അവബോധം എന്താണോ പറയുന്നത് ആ ഒരു കാര്യത്തെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ്, അതിനെ മാച്ച് ആകുന്ന കാര്യങ്ങൾ, അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങളൊരു തീരുമാനമെടുക്കുക. എടുത്തു ചാടിക്കൊണ്ട് ഒന്നിലേക്കും പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെല്ലാം ഒരു നർച്ചറിങ് കൊണ്ടുവരേണ്ട ഒരു ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. ചില നമ്മുടെ പ്രത്യേക സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ സമയമില്ലായ്മ കൊണ്ടോ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടത്ര സമയം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ സമയം പാർട്ട്ണറുമായിട്ട് സ്പെൻഡ് ചെയ്യാം. അതുപോലെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലെ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാതെ ആ ഒരു റിലേഷൻഷിപ്പിന് കുറച്ചും കൂടി നർച്ചർ ചെയ്യാനുള്ളൊരു സമയം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം ഇമീഡിയറ്റായിട്ട് അധികം ചിന്തിക്കാതെ പെട്ടെന്ന് മൈൻഡ് ഡിസ്റ്റർബ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു തീരുമാനം എടുക്കാതിരിക്കുക. ഇപ്പോൾ കുറച്ചും കൂടിയും റിലാക്സ് ആവുക, മൈൻഡിനൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് അനുവദിക്കുക. ആ ഒരു തീരുമാനത്തിനായി കുറച്ചും കൂടി സമയം കൊടുക്കുക. പിന്നീടേക്കായിട്ട് മാറ്റി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു തീരുമാനം നിങ്ങൾക്ക് പിന്നീട് എടുക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെ മാനസിക സ്ഥിതി ശരിയല്ലെങ്കിൽ ഇപ്പോൾ ആ തീരുമാനം എടുക്കാതിരിക്കുക. അതൊരു അബദ്ധമായി തീരാനുള്ളൊരു സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചില ചില വ്യക്തികൾക്ക് പാസ്റ്റിലെ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സോ അങ്ങനെ എന്തെങ്കിലും നോ കോണ്ടാക്റ്റ് ആയ പേഴ്സൺസൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അത് ചില വ്യക്തികൾക്ക് അങ്ങനെയായിരിക്കാം. മറ്റു ചിലർക്ക് ഇപ്പോഴും പണ്ടത്തെ ആ ഒരു ബാഡ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് എക്സ്പീരിയൻസിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതവും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പോസിറ്റീവായ കാര്യങ്ങളാണെങ്കിൽ കൂടി അവർ ആ പണ്ടത്തെ ആ ഒരു കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെ ചിന്തിക്കുന്ന ഒരു പ്രകൃതം. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് അവസാനിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാസ്റ്റ് എനർജിയിൽ നിന്നും ആരെങ്കിലും നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ആ വ്യക്തി, നിങ്ങൾക്ക് എന്തായിരുന്നു എക്സ്പീരിയൻസ് അവരെക്കുറിച്ചിട്ട്, അതിനെക്കുറിച്ച് വിശകലനം ചെയ്തതിന് ചെയ്തതിന് ശേഷം മാത്രം ആ ഒരു ഡെപ്തിലേക്ക് ആ ബന്ധങ്ങളെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ നിങ്ങളുടെ ചുറ്റുപാടും ഇപ്പോൾ കുറച്ച് വ്യക്തികളുണ്ട്. അത് നിങ്ങൾ ഒരുപാട് അവരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവരത്രയ്ക്കും സിൻസിയറോ ഓണസ്റ്റ് ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ ചുറ്റുപാടുമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ട്രസ്റ്റ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അവരെക്കുറിച്ചൊന്ന് റീതിങ്ക് ചെയ്യുക, ഒന്നും കൂടി അവരെ ഒബ്സർവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പിന്നീട് ചിലപ്പോൾ നിങ്ങൾക്കൊരു ചതിക്കുഴിയിൽ വീണൊരു അവസ്ഥ വരാതിരിക്കുക വരാതിരിക്കാനായിട്ട് ഒന്ന് റീതിങ്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ്. എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു പാഷൻ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ പാതി വഴിയിൽ നിങ്ങളുടെ ആ ശ്രമങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുക. കാരണം അങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു തീരുമാനത്തിലെത്താൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാകില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ആ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പൊട്ടൻഷ്യലിനെയും കൂടി ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഭാവിയിൽ ഒരു റിസൾട്ട് വരുന്നു എന്ന ശുഭാപ്തി വിശ്വാസം കൈവിടാതെ തന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.